നമസ്കാരം. ലോജിക്കിൽ യുക്തിയെ പരീക്ഷിക്കുന്ന ഒരു ചോദ്യമുണ്ട്. രണ്ട് വാതിലുകളും രണ്ടു കാവൽക്കാരുമുള്ള തടവറയിൽ ഒരു മന്ത്രിയായ കുറ്റവാളിയെ അടച്ചിരിക്കുന്നു. മരണം വരെയാണ് തടവ് ശിക്ഷ. രക്ഷപ്പെടാൻ ഒരേയൊരു വഴി മാത്രം. അതിൽ ഒരു വാതിലിൽ കൂടി പോയാൽ രക്ഷപ്പെടാം, മറ്റേ വാതിലിൽ കൂടി പോയാൽ മരണം ഉറപ്പ്. ഇതിൽ രക്ഷപ്പെടാനുള്ള വാതിലേതെന്ന് ഒരു കാവൽക്കാരനോട് ഒരു പ്രാവശ്യം ചോദിക്കാം. ഇവിടെയുമുണ്ട് പ്രശ്നം. ഒരു കാവൽക്കാരൻ കളവ് മാത്രം പറയുന്നവനും മറ്റേയാൾ സത്യം പറയുന്നവനുമാണ്. ബുദ്ധിപൂർവം ഉത്തരം പറഞ്ഞാൽ രക്ഷപ്പെടാം. കാവൽക്കാരൻ പറയുന്ന ഉത്തരത്തിൻ്റെ എതിർഭാഗത്തെ വാതിലിലൂടെ പോകുക, എന്നാൽ രക്ഷപ്പെടാം. ഏതാണ് ശരി ഉത്തരം? ഇന്നത്തെ കാലത്ത് ഒരു പ്രശ്നമുണ്ട്. രണ്ടു കളവ് പറയുന്ന ഈ കാവൽക്കാരെയും നിയമിച്ചത് ഈ മന്ത്രിമാർ തന്നെയാണ്. പിണറായിയും കൂട്ടരും അഭിമുഖീകരിക്കുന്ന സമസ്യയും ഇതാണ്. ഇന്നും വിശദീകരണം ലഭിക്കാത്ത ഒരു സംശയമുണ്ട്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ തൻ്റെ അവധിക്കാല വിനോദയാത്ര പാതി വഴിയിൽ അവസാനിപ്പിച്ച് മടങ്ങിയത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു നിർണായക ഘട്ടത്തിൽ അയാൾ നാടുവിട്ടതിനെക്കുറിച്ച് നടത്തിയ വിശദീകരണങ്ങളൊന്നും തന്നെ യുക്തിക്ക് നിരക്കുന്നതായിരുന്നില്ല. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ സി പി എമ്മിൻ്റെ ഏക മുഖ്യമന്ത്രി കൂടിയാണ് പിണറായി വിജയൻ. ദില്ലിയിൽ പൗരത്വ ബില്ലിനെതിരായി നടത്തിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ക്യാപ്റ്റൻ കൂടിയായിരുന്നു പിണറായി. എന്നാൽ പിണറായിയുടെ ഭാഷ കടമെടുത്തു പറഞ്ഞാൽ അയാൾ ഒരു ഒറ്റുകാരനായാണ് പ്രവർത്തിച്ചത്. മുമ്പ് ഇതേ പിണറായി വിജയൻ ടി പി ചന്ദ്രശേഖരൻ എന്ന സഖാവിനെ വെട്ടിനുറുക്കിക്കൊന്നതിന് ശേഷവും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് കുലം കുത്തി എന്നാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് ഒളിച്ചോടിയ പിണറായി വിജയനെയല്ലേ അക്ഷരം തെറ്റാതെ കുലം കുത്തി എന്ന് വിളിക്കേണ്ടത്? അതെ, പിണറായി വിജയൻ തന്നെയാണ് കുലം കുത്തി എന്ന വിശേഷണത്തിന് ഏറ്റവും അനുയോജ്യനായ നേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് മുതൽ ആ മുന്നണിയിൽ ആശയക്കുഴപ്പങ്ങളും അന്തഛിദ്രങ്ങളും ഉണ്ടാക്കുന്നതിൽ വ്യാപൃതരായിരുന്നു പിണറായി വിജയനും കേരളത്തിലെ സി പി എം നേതാക്കളും. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിൽ നിൽക്കരുത് എന്ന ആരുടെയോ ആജ്ഞ അനുസരിക്കുന്നത് പോലെ പിണറായി വിജയൻ കുഞ്ഞുകുട്ടി പരാധീനങ്ങളെയും മറ്റു പരിവാരങ്ങളെയും കൂട്ടി ഒരു പ്രതിഷേധവും കൂടാതെ കടൽ കടക്കുകയായിരുന്നു. നടപ്പ് പാരമ്പര്യങ്ങൾക്ക് വിരുദ്ധമായി മുങ്ങുന്ന കപ്പലിൽ നിന്നും ആദ്യം ചാടി രക്ഷപ്പെടുന്ന കപ്പിത്താനെ പോലെയായിരുന്നു പിണറായി വിജയൻ. ആരൊക്കെയാണ് പിണറായിയെ നിലനിർത്തിയത്? എങ്ങനെയൊക്കെയാണ് പിണറായി വിജയൻ നിലനിന്നത്? മനുഷ്യനെ ഭരിക്കുന്ന മൗലിക വികാരങ്ങളിലൊന്ന് ഭയമാണ്. തന്നെ എങ്ങനെയൊക്കെയാണോ മറ്റുള്ളവർ ഭയപ്പെടുത്തുന്നത് അതേ രീതിയിൽ തനിക്ക് താഴെയുള്ളവരെയും ഒപ്പമുള്ളവരെയും ഭയപ്പെടുത്താം അഥവാ തേജോവധം ചെയ്യാം എന്ന തിരിച്ചറിവിൽ നിന്നായിരിക്കും അധികാരത്തിലെ നിലനിൽപ്പ് രാഷ്ട്രീയം പിണറായി രൂപപ്പെടുത്തിയെടുത്തത്. പിണറായി കാണിച്ച നെറികേടുകൾ കണ്ടുകൊണ്ട് പിണറായിയുടെ ഓഫീസ് കള്ളക്കടത്തുകാരുടെ ഓഫീസാണെന്ന് പരസ്യമായി പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്ത പിന്തുണ ഒരു മലയാളിയും മറക്കില്ല. പിണറായി കാണിച്ച നെറികേടുകളൊന്നും തൃശൂർ സീറ്റിനോളം വലിപ്പമില്ലാത്തതാണെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തെളിയിച്ചു തന്നു. ശിവശങ്കറുമായും സ്വപ്ന സുരേഷുമായും ബന്ധപ്പെട്ട ആരോപണങ്ങളെല്ലാം എവിടെ എത്തി നിൽക്കുന്നു എന്ന് പരിശോധിച്ചാൽ പിണറായിയുടെ കേന്ദ്രത്തിലെ പിടി എത്രമാത്രം ശക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നീട്ടിവെക്കപ്പെട്ട കേസ് പിണറായി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ലാവ്ലിൻ കേസാണ് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പിണറായി നിരപരാധിയാണെന്ന് അയാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ച് കേസു തന്നെ റദ്ദു ചെയ്യണമെന്ന എന്നാവശ്യപ്പെടാമല്ലോ. അതുമല്ലെങ്കിൽ എത്രയും വേഗം വാദം കേട്ട് വിധി പറയണമെന്നും ആവശ്യപ്പെടാം. അഗ്നിശുദ്ധി വരുത്തി ഞാൻ ഇരട്ടച്ചങ്കൻ തന്നെയാണ് എന്ന് നാട്ടുകാരോട് പറയാമല്ലോ. പിണറായിക്ക് അതിനുള്ള ആർജവവും ആത്മധൈര്യവും ഇല്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അഴിമതിയുടെ റിലേ ടീമിനെ നയിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. റവന്യൂവും ഭക്ഷ്യവും വനവുമെല്ലാം എത്ര ആവേശത്തോടെ മത്സരിച്ചാലും എത്ര പിന്നിൽ നിന്നാണെങ്കിലും അവസാന ലാപ്പിൽ പിണറായി കുതിച്ചെത്തും. സഹായത്തിന് വ്യവസായവും എക്സൈസും ആരോഗ്യവും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നവരാണ്. കൂടുതൽ ഊർജം വേണമെങ്കിൽ നാടൻ ഖനിയും, അതായത് കരിമണൽ, നാടൻ ഖനിയും വിദേശ ഖനികളും എപ്പോഴും ആർക്കും എന്തുമെടുക്കാൻ സൗകര്യത്തിന് തുറന്നിട്ടിരിക്കുന്ന വനമേഖലയും വെളിപ്പുറത്തുണ്ട്. മറ്റൊരർത്ഥത്തിലും പിണറായി വിജയൻ ഭാഗ്യവാനാണ്. പോലീസും ചെഗുവേര ഗുണ്ടകളും ചേർന്ന് യൂത്ത് കോൺഗ്രസുകാരുടെയും കെ എസ് യുക്കാരുടെയും തലതല്ലി പൊളിച്ചിട്ടും വനിതാ പ്രവർത്തകരെ അപമാനിച്ചിട്ടും സോളാർ വിഷയത്തിൽ സി പി എം നടത്തിയ ഒരു അപ്പിയിടൽ സമരം പോയിട്ട് ഒരു മൂത്രമൊഴിക്കൽ സമരം പോലും നടത്താൻ കെൽപ്പില്ലാത്തവരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. നിയമസഭയിലെയും ചാനലുകളിലെയും അന്തിച്ചർച്ചകളിൽ മാത്രമൊതുങ്ങുന്ന പ്രതിപക്ഷ രാഷ്ട്രീയമാണ് കോൺഗ്രസിൻ്റേത്. എന്നിട്ടും അവർ ജയിച്ചു. അതൊരു അത്ഭുത വാർത്തയാണ്. അതുപോലെ പാർട്ടിയിലും ആരും ചോദ്യം ചെയ്യാത്ത അവസ്ഥ പിണറായി വിജയൻ കൈവരിച്ചിരിക്കുന്നു. പിണറായിക്കെതിരെ നിൽക്കുന്നവരെയും ശബ്ദിക്കുന്നവരെയും അടിച്ചമർത്താൻ തയ്യാറായി നിൽക്കുന്ന D Y F I, S F I quotation സംഘങ്ങളുണ്ട്. ഇവർ തന്നെയായിരിക്കും പിണറായിയുടെ അന്ത്യത്തിനും കാരണമാകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇന്ന് പിണറായിക്ക് വേണ്ടി കൊട്ടേഷൻ പണി നടത്തുന്ന ഇവർ നാളെ അവർക്ക് വേണ്ടിയും ഈ പണി തുടരും. ഇവിടെയാണ് ക്രമസമാധാന പ്രശ്നങ്ങളുടെ തുടക്കവും. ഇതുവരെയുള്ള പിണറായി വിജയന്റെ എല്ലാ പ്രവൃത്തികളെയും ന്യായീകരിച്ചിരുന്ന കുഴലൂത്തുകാരായ സാംസ്കാരിക നായകന്മാർ അയാളെ തള്ളിപ്പറയും. പെൻഷനും ശമ്പളവും മുടങ്ങുമ്പോൾ പിണറായിയെ താങ്ങി നിർത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം അയാളെ തള്ളിപ്പറയും എന്നുറപ്പാണ്. ഘടകകക്ഷികൾ ഓരോന്നായി പിണറായിയെ തള്ളിപ്പറയും. അവസാനം പിണറായിക്ക് വേണ്ടി നിരപരാധികളെ പീഡിപ്പിച്ച പോലീസ് അയാൾക്കെതിരെ തന്നെ തിരിയും. അവസാനം party secretary M V Govindan അടക്കമുള്ള നേതാക്കളും തള്ളിപ്പറയും. അപ്പോഴുണ്ടാകുന്ന പിണറായിയുടെ ദയനീയമായ അലർച്ച കേൾക്കാൻ ഓരോ മലയാളിയും കാത്തിരിക്കും. മറക്കരുത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും മന്ത്രിസഭകൾ നിലം പൊത്തിയത് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതുകൊണ്ടല്ല. എത്ര നിഷേധിച്ചാലും സത്യം അവശേഷിക്കുക തന്നെ ചെയ്യും. ബഹുമുഖ സമരങ്ങളുടെ തീച്ചുളയിലാണ് ആ മന്ത്രിസഭകൾ എരിഞ്ഞമർന്നത്. ഇന്നത്തെ ചില പത്രവാർത്തകൾ വായിക്കുന്നത് നന്നായിരിക്കും. ഇന്നലെ party secretary M V Govindan നടത്തിയ പ്രസ്താവനയിൽ എല്ലാമുണ്ട്. മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗത്തിനുള്ള മറുപടിയാണിത്. തെരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചുവെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? തെറ്റു തിരുത്തണം. സി പി എമ്മിന്റെ എക്കാലത്തെയും അവസാന വാക്കായ ഇ എം എസ് ദേശീയ സെമിനാറിലെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് ഗോവിന്ദൻ ഇത് പറഞ്ഞത്. C P I secretary Binoy വിശ്വവും ഇതേ വാദഗതിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താ ഇത്രയും പോരെ പിണറായി യുഗത്തിന്റെ അന്ത്യം തുടങ്ങിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ?